കോടാലി വെള്ളിക്കുളങ്ങര റോഡിനെയും കോടാലി മുരുക്കുങ്കൽ റോഡിനെയും ബന്ധിപ്പിക്കുന്ന വെട്ടിക്കൂറപ്പാടം ലിങ്ക് റോഡിലാണ് വെള്ളക്കെട്ട്. കഴിഞ്ഞ 12 വർഷത്തോളമായി ഇവിടെ മഴക്കാലത്ത് നാട്ടുകാർ അനുഭവിക്കുന്ന ഒരു ദുരിതത്തിന് ഇതുവരെ പരിഹാരമുണ്ടായിട്ടില്ല.
മഴ പെയ്യുമ്പോൾ റോഡിൽ തളം കെട്ടുന്ന വെള്ളം ഒഴുകിപ്പോകാൻ സംവിധാനമില്ലാത്തതാണ് ഇവിടത്തെ പ്രശ്നം. റോഡിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൂടെ നടന്നു വേണം പ്രദേശവാസികൾക്ക് കോടാലിയിലേക്കും മറ്റു പ്രദേശങ്ങളിലേക്കും എത്തിപ്പെടാൻ. വിദ്യാർത്ഥികളും ഈ വെള്ളക്കെട്ട് താണ്ടിയാണ് സ്കൂളിലെത്തുന്നത്. കഴിഞ്ഞ 12 വർഷത്തോളമായി ഈ റോഡിൽ വെള്ളക്കെട്ടുള്ളതായും പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രാമസഭയിലും പഞ്ചായത്ത് അധികൃതർക്കും പലതവണ പരാതി നൽകിയിട്ടും പരിഹാരത്തിന് നടപടിയുണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. റോഡിൽ മലിനജലം കെട്ടിക്കിടക്കുന്നതിനാൽ സമീപത്തുള്ള വീട്ടുകിണറുകളിൽ വെള്ളം മലിനപ്പെടുന്നതായും മറ്റു വീടുകളിൽ നിന്ന് ശുദ്ധജലം കൊണ്ടുവന്ന് കുടിക്കേണ്ട ഗതികേടിലാണെന്നും പ്രദേശവാസികൾ പരാതിപ്പെട്ടു. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ഇവിടെ ഇപ്പോൾ ഒരു 12 വർഷമായിട്ട് എനിക്ക് കുടിവെള്ള പ്രശ്നമാണ്. ഞാൻ ഈ മറ്റത്തൂർ പഞ്ചായത്തിൽ കയറി ഇറങ്ങി നടക്കാത്ത സമയങ്ങളില്ല, ഗ്രാമസഭയിലായിട്ടും. ഇപ്പോൾ ഇതാണ് അവസ്ഥ. ഈ കാണുന്ന വെള്ളത്തിന്റെ ശല്യം കൊണ്ട് വെള്ളം കുടിക്കാനോ ഞാൻ അര കിലോമീറ്റർ പോയിട്ടാണ് കുടിവെള്ളം കൊണ്ടുവരുന്നത്. ഇവിടെ കിണറ്റിൽ ഈ കാനയിൽ കിടക്കുന്ന വെള്ളം ഈ കിണറ്റിലെ വെള്ളം ഒരേപോലെ കിടക്കുന്നത്. അതുപോലെ തന്നെ കോടാലി അങ്ങാടിയിൽ വല്ല വഴി ബ്ലോക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്ക ആൾക്കാരും വണ്ടികളും ഒരുപാട് യാത്രക്കാർ യാത്ര ചെയ്യുന്ന റോഡാണിത്.